കേരള മോട്ടോർ തൊഴിലാളി ക്ഷേമനിധി ബോർഡ് കുടിശ്ശിക നിവാരണ ക്യാമ്പ് കട്ടപ്പനയിൽ നടന്നു. ഒക്ടോബർ 3 മുതൽ 31 വരെയാണ് സംസ്ഥാന വ്യാപകമായി 200 കേന്ദ്രങ്ങളിൽ ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നത്. കേരളത്തിലെ സ്വകാര്യ മോട്ടോർ ട്രാൻസ്പോർട്ട് വ്യവസായ മേഖലയിൽ ജോലി ചെയ്തു വരുന്ന അസംഘടിതരായ തൊഴിലാളികൾക്ക് അവരുടെ വ്യക്തിജീവിതത്തിലും തൊഴിൽ മേഖലയിലും സുരക്ഷ ലഭ്യമാക്കുന്നതിനായി 1985-ൽ കേരള സർക്കാർ വിഭാവനം ചെയ്ത സാമൂഹ്യ സുരക്ഷാ പദ്ധതിയാണ് കേരള മോട്ടോർ ട്രാൻസ്പോർട്ട് തൊഴിലാളി ക്ഷേമനിധി നിയമവും പദ്ധതിയും. വർദ്ധിച്ചുവരുന്ന ജീവിതാവശ്യങ്ങൾ പരിഗണിച്ച് കാലാനുസൃതമായി പദ്ധതി സർക്കാർ ഉത്തരവ് പ്രകാരം ഭേദഗതി ചെയ്യുകയും നിലവിൽ നൽകി വന്ന പെൻഷൻ ഉൾപ്പെടെയുള്ള എല്ലാ ആനുകൂല്യങ്ങളിലും വൻ വർധനവ് വരുത്തുകയും ചെയ്തിട്ടുണ്ട്.
ഇവരുടെ കാര്യങ്ങളെ സംബന്ധിച്ച് നമ്മൾ പ്രചരിപ്പിച്ചതിന്റെ ഭാഗമായിട്ട് ഇപ്പം നിരവധിയായ തൊഴിലാളികൾ രാവിലെ മുതൽ ഇവിടെ വന്ന് അവർ ക്ഷേമനിധിയിൽ ചേരാനും അവരുടെ വന്നിട്ടുള്ള കുടിശ്ശികകളെല്ലാം ഒടുക്കം ചെയ്യുന്നതിന് വേണ്ടിയുള്ള നിലപാടുകൾ സ്വീകരിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, നിലവിൽ അതുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് അവർക്ക് നിരവധിയായ മറ്റ് ആനുകൂല്യങ്ങളും ഇപ്പോൾ ഗവൺമെൻറ് പ്രത്യേകമായി ഈ ക്ഷേമനിധിയിലൂടെ കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. സ്വയം വിരമിക്കുന്ന ഒരാൾക്ക് അവർക്ക് 2000 രൂപ വെച്ച് കിട്ടത്തക്ക രൂപത്തിലുള്ള ക്രമീകരണം, പിന്നെ കുടുംബ പെൻഷൻ 50% കുടുംബ പെൻഷൻ എന്ന നിലയ്ക്ക് കൂടി അതിന്റെ ഭാഗമായി കൂട്ടിച്ചേർക്കുന്നുണ്ട്. അപകട മരണം സംഭവിക്കുന്ന സമയത്ത് അവർക്ക് ധനസഹായമായി 2 ലക്ഷം രൂപ. ഒരു ടാക്സി തൊഴിലാളിയെ സംബന്ധിച്ച് പറയുമ്പോൾ ഒരു അപകട മരണമൊക്കെ ഉണ്ടായാൽ പരമാവധി അവൻ മറ്റുള്ള നാട്ടിലെ ആളുകളെ ആശ്രയിച്ചാണ് അവന്റെ അനന്തര കർമ്മങ്ങളെല്ലാം നടക്കുന്നത്. പക്ഷേ ഇത് ഗവൺമെൻറ് 2 ലക്ഷം രൂപയാണ് ഈ ക്ഷേമനിധിയുടെ ഭാഗമായി ചേരുന്ന തൊഴിലാളികൾക്ക് കൊടുക്കുന്നത്. മരണാനന്തര സഹായം വീണ്ടും കൊടുക്കുകയാണ്. അതുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് അതിന് 1 ലക്ഷം രൂപ വീണ്ടും കൊടുക്കുന്നുണ്ട്. അപകടവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ആളുകളുടെ ചികിത്സയുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ഉള്ള സഹായം അടക്കം നിരവധിയായ സഹായങ്ങൾ ഉറപ്പുവരുത്തുന്ന ഇന്ന് കേരളത്തിലുള്ള ക്ഷേമ പെൻഷന്റെ ഏറ്റവും ഉയർന്ന തരത്തിലുള്ള ക്ഷേമ പെൻഷനാണ് ഈ മോട്ടോർ മേഖലയിൽ ഇപ്പോൾ ഗവൺമെൻറ് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്.
വരും ദിവസങ്ങളിൽ അടിമാലി, തൊടുപുഴ, കുമളി, ഏലപ്പാറ, വണ്ടിപ്പെരിയാർ, ചെറുതോണി, മൂന്നാർ, നെടുങ്കണ്ടം എന്നീ സ്ഥലങ്ങളിൽ ക്യാമ്പ് സംഘടിപ്പിക്കും. കട്ടപ്പന HMDA ഹാളിൽ സംഘടിപ്പിച്ച ക്യാമ്പിൽ ഓട്ടോ ടാക്സി വർക്കേഴ്സ് യൂണിയൻ ജില്ലാ secretary MC Biju, Kattappana area secretary TM. Suresh, HMDA board അംഗം പി.പി. മോഹനൻ തുടങ്ങിയവർ പങ്കെടുത്തു.